Hi friends, Siji Quick ഫുഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു Diet plan വന്നേക്കുന്നത്. എന്തൊക്കെ ചെയ്തിട്ടും വണ്ണം കുറയാത്തവരും പച്ചവെള്ളം കുടിച്ചാലും ഞാൻ വണ്ണം വെക്കും എന്ന അഭിപ്രായമുള്ളവർക്കും വേണ്ടിയിട്ടുള്ള നല്ലൊരു Diet പ്ലാനാണ്. ഇതിൽ പട്ടിണി കിടക്കുകയോ ഒരുപാട് എക്സസൈസ് ചെയ്യുകയോ അങ്ങനെയുള്ളതൊന്നുമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ച് നമുക്ക് ഈസി ആയിട്ട് വണ്ണം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടെ പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ച് വെയിറ്റ് കുറച്ച് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം. നമുക്ക് വെയിറ്റ് കൂടുന്തോറും നടുവേദന, കാലുവേദന, പല രീതിയിലുള്ള രോഗപ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പം അതൊക്കെ നമുക്ക് ഇനി ഒന്ന് ബാലൻസ് ആക്കിക്കൊണ്ട് നമുക്ക് നല്ലൊരു Diet plan എടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഓക്കെ ആക്കി എടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം കുടിക്കേണ്ട കാര്യം പറയേണ്ടതില്ലല്ലോ. ഒരു ദിവസം നമ്മൾ രണ്ട് ലിറ്റർ വെള്ളം മസ്റ്റായിട്ടും കുടിച്ചിരിക്കണം. വെള്ളം കുടിക്കാതെ നമ്മൾ ഏതൊക്കെ ഡയറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ല. കറക്റ്റ് രണ്ടാഴ്ചയാണ് നമ്മൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഒരു ഫുഡും മാറി കഴിക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ വൺ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ കറക്റ്റ് പതിനഞ്ച് ദിവസമുള്ള എല്ലാ അപ്ഡേറ്റും ഞാൻ ഇതിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്കാണ് നമ്മുടെ ഡയറ്റ് സ്റ്റാർട്ടാവുന്നത്. അപ്പം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ചിയാ സീഡ് വാട്ടറാണ് കുടിക്കേണ്ടത്. ചിയാ സീഡ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഓർഗാനിക് ചിയാ സീഡ് തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചിയാ സീഡ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ്, നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന കപ്പ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോക്ക് ചെയ്തിട്ടൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു ദിവസം ഒരു table spoon chia seed use ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ചിയാ സീഡ് നമുക്ക് Weight loss ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ചിയാ സീഡ് എടുത്ത അതേ അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഹണിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. നമുക്ക് ആ ഹണിയും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ ചിയാ സീഡ് ഈ ഹണിയിൽ തന്നെ കിടന്ന് നന്നായിട്ടങ്ങ് സോക്കായിക്കോളും. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. വെള്ളം എന്ന് പറയുന്നത് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പരമാവധി ചൂടോടെ കൂടി തന്നെ അത് കുടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഡയറ്റിൽ എല്ലാ ദിവസവും നമ്മൾ ഈ ചിയാ സീഡ് വാട്ടർ കുടിക്കുന്നുണ്ട്. വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഈ ചിയാ സീഡ് വെള്ളം മസ്റ്റായിട്ട് കുടിച്ചിരിക്കണം. വെറും വയറ്റിൽ തന്നെ ഇത് കുടിക്കുകയും വേണം.
ഇനി പത്ത് മണിക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു ബുൾസയും ഗ്രീൻ ടീയുമാണ് എടുത്തേക്കുന്നത്. ഗ്രീൻ ടീ ആണ് നമ്മളിവിടെ കുടിക്കുന്നത്, അല്ലാതെ പാല്, ചായ അങ്ങനെയുള്ള ഒരു ഐറ്റങ്ങളും നമ്മൾ കുടിക്കുന്നില്ല. ഗ്രീൻ ടീക്ക് പകരം നിങ്ങൾക്ക് ലെമൺ ടീ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നാലും ഗ്രീൻ ടീ ആണ് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്ഫുള്ളാകുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒരു എഗ്ഗാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ സാധാരണ ഓംലേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഉപ്പും കുരുമുളകും ഇട്ട് ജസ്റ്റ് ഒന്ന് ബുൾസയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് മുട്ട വേണമെങ്കിലും എടുക്കാം, ഒരു മുട്ട വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് അനുസരിച്ച് എടുക്കാം. രണ്ട് മുട്ടയിൽ കൂടുതൽ എടുക്കരുത്. പിന്നീട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ ഞാനിവിടെ വാട്ടർമെലണാണ് എടുത്തേക്കുന്നത്. കുറച്ച് വാട്ടർമെലണേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ആപ്പിളോ ഓറഞ്ചോ ആണെങ്കിൽ ഓരോന്ന് വീതം കഴിക്കാവുന്നതാണ്. പിന്നെ മധുരം കൂടുതലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഒഴിവാക്കുക. ഏത്തപ്പഴമൊന്നും കഴിക്കരുത്. ഇനി ഒന്നരക്കാണ് നമ്മൾ ലഞ്ച് കഴിക്കുന്നത്. ലഞ്ചിനായിട്ട് ഞാൻ വെജിറ്റബിൾ സാലഡും ഫിഷുമാണ് എടുത്തേക്കുന്നത്. വെജിറ്റബിൾ സാലഡിനായിട്ട് ഞാൻ ഇവിടെ കുക്കുംബർ, ക്യാരറ്റ്, ബ്രക്കോളി, പിന്നെ കുറച്ച് സവോള എല്ലാം കൂടെ ഒലിവ് ഓയിലിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെജ് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തേക്കുന്നേ ഉള്ളൂ. വേവിച്ചെടുത്തിട്ടൊന്നുമില്ല. അതേ പാനിൽ തന്നെ എണ്ണയൊന്നും ഒഴിക്കാതെ ഞാൻ ഫിഷ് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ വേറെ ഓരോ ഓയിൽ എടുക്കത്തില്ല. നമ്മൾ ഫുള്ള് ഒലിവ് ഓയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫിഷിന് പകരം നിങ്ങൾക്ക് ചിക്കൻ ബ്രസ്റ്റ് വേണമെങ്കിലും എടുക്കാം, പനീർ എടുക്കാം. അത് നമ്മുടെ ഓരോ ദിവസവും ഈ നമ്മൾ എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. ഇന്നത്തെ ദിവസം നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്തതും ഈ വെജിറ്റബിൾ സാലഡുമാണ് എടുത്തേക്കുന്നത്. എന്നും നമ്മളിത് തന്നെ തിന്നാൽ നമുക്ക് മടുപ്പാവും. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് മാറ്റി മാറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. പിന്നെ എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുക. ഞാൻ അത് എടുത്തെടുത്ത് പറയുന്നില്ല. എപ്പോഴും നമ്മൾ വെള്ളം കുടിക്കുക. രണ്ട് ലിറ്റർ വെള്ളം നമ്മളൊരു ദിവസം കുടിക്കുക. പിന്നെ നാലര ആകുമ്പോൾ നമുക്ക് കുറച്ച് നട്ട്സ് കഴിക്കാം. ഞാൻ ഇവിടെ നാല് ആൽമണ്ട്, രണ്ട് വാൾനട്ട്, ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് നമുക്ക് നട്ട്സ് വളരെ കുറച്ച് നട്ട്സ് കഴിക്കാം. പിന്നെ ആറ് മണിയാകുമ്പം നമ്മൾ ഡിന്നർ കഴിച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെയാണ് നമ്മുടെ ഡയറ്റിൽ ഫുഡ് ടൈം. അപ്പോൾ ആറ് മണിക്ക് ഞാൻ ഡിന്നറിനായിട്ട് എടുത്തേക്കുന്നത് ഒരു ഓംലേറ്റും വെജിറ്റബിൾ സാലഡുമാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ജ്യൂസ് ഉപയോഗിക്കാം. മധുരം ഇടാതെ വേണം ജ്യൂസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ല ചിക്കൻ സാലഡ് ഉപയോഗിക്കാം, സാധാരണ വെജിറ്റബിൾ സാലഡ് ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാവുന്നതാണ്. നമുക്ക് ആറ് മണിക്ക് ശേഷം വെള്ളം കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം, അതൊന്നും കുഴപ്പമില്ല.
Day two diet പ്ലാനായിട്ട് നാളെ കാണാം. എന്നോടൊപ്പം എല്ലാവരും ഡയറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നാളെ കാണും വരെ thank.